പ്രിയമുള്ളവരെ, രണ്ട് ദിവസം മുമ്പ് പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് കേരളത്തിൽ ഇരുപത്താറായിരം ആശാവർക്കർമാരുണ്ട്, അതിലൊരു ശതമാനം പേര് പോലും ഇവിടെ സമരത്തിന് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ സമരം വിജയിക്കാൻ പോകുന്നില്ല, അവർക്കൊന്നും ഞങ്ങൾ കൊടുക്കാനും പോകുന്നില്ല, അവർ സമരം നിർത്തി പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ ആക്ഷേപിച്ച പിണറായി വിജയനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, സഖാവേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര ശതമാനം പേരാണ് പങ്കെടുത്തത്? ദണ്ഡി കടപ്പുറത്ത് ആ, ഉപ്പ് സത്യാഗ്രഹത്തിന് എത്ര പേര് പങ്കെടുത്തു? ക്വിറ്റ് ഇന്ത്യ സമരത്തിന് എത്ര ശതമാനം പേര് പങ്കെടുത്തു? പോട്ടെ, ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രം മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ കേരളത്തിലേക്ക് വരാം. പുന്നപ്ര വയലാറിലും കയ്യൂരും കരിവെള്ളൂരും നടന്ന സമരങ്ങളിൽ എത്ര ശതമാനം പേര് പങ്കെടുത്തു? അതുപോട്ടെ, സ്വതന്ത്ര കേരളത്തിൽ സൈലന്റ് വാലി പദ്ധതിക്കും പ്ലാച്ചിമട പദ്ധതിക്കുമെതിരെ സമരത്തിൽ എത്ര പേര് പങ്കെടുത്തത് കൊണ്ടാണ് ആ സമരങ്ങൾ വിജയിച്ചത്? ഈ പിണറായി സഖാവിന് കർഷക ആ, അല്ലെങ്കിൽ കർഷക ബഹുജന സമരവും പരിസ്ഥിതി സമരങ്ങളുടെയും ഒന്നും ചരിത്രമറിയില്ലെങ്കിൽ, അത് പോയിട്ട് ഇ എം എസും ബാലാനന്ദനും ഗോവിന്ദപ്പിള്ളയും പോലുള്ള സ- പ്രത്യയശാസ്ത്ര ചരിത്രകാരന്മാരുടെ ചരിത്രമൊന്നും വായിച്ചാൽ മ- പിണറായി വിജയന് മനസ്സിലാവില്ലെങ്കിൽ, അങ്ങയുടെ ബ്രണ്ണൻ കോളേജ് പഠനകാലത്തും ഇവിടെ ആ, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നിട്ടുള്ള കാലത്തും ഇതൊന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇതൊന്നും മനസ്സിലാവുകയില്ലെങ്കിൽ, ഈ പ്രശസ്ത കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന പുതുപ്പള്ളി രാഘവൻ എഴുതിയ ആത്മകഥ വിപ്ലവ സ്മരണകൾ എന്നൊരു പുസ്തകമുണ്ട്. നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പോലും മനസ്സിലാകുന്ന പുസ്തകമാണത്. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ച പുസ്തകമാണത്. I A എസുകാർ എഴുതിത്തരുന്ന അല്ലെങ്കിൽ അവർ ചവച്ചു തുപ്പുന്ന അവശിഷ്ടങ്ങളും മാലിന്യങ്ങളുമൊക്കെ അക വാരി തിന്ന് പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് മലന്ന് കിടന്ന് തുപ്പുമ്പോൾ താങ്കൾ കമ്മ്യൂണിസ്റ്റുകാരെയാണ് ആക്ഷേപിക്കുന്നതെന്ന് ഓർക്കണം. അത് മാത്രമാണോ? ഈ ആ, കേരള സമര ചരിത്രം ലളിതമായി എഴുതി വച്ചിരിക്കുന്നതൊന്ന് വായിച്ച് പഠിച്ചിട്ട് സ്വയം ആലോചിച്ച് നോക്കണം. താങ്കളുടെ മകളെ വിജയ വീണ വിജയനേക്കാൾ എത്രയോ അന്തസ്സും അഭിമാനവും ഉള്ളവരാണ് ആശാ വർക്കർമാർ. സഖാവേ, അവരുടെ സമയ അവരുടെ സമരം വിജയിക്കും. ഇതൊരു വിമോചന സമരമായി താങ്കളുടെ ഭരണാന്ത്യം കുറിക്കാതിരിക്കാനായിട്ട്.